ബഷീർ ദിന പ്രസംഗം. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ. ജൂലൈ 5 malayalam ത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് അദ്ദേഹത്തെ ഓർക്കാനും അദ്ദേഹത്തിന്റെ കഥകളെക്കുറിച്ച് സംസാരിക്കാനുമാണ്. നമ്മുടെയെല്ലാം മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച എഴുത്തുകാരനാണ് ബഷീർ. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ തമാശയും സ്നേഹവും സത്യസന്ധതയും ചേർത്ത് അദ്ദേഹം മനോഹരമാക്കി. അദ്ദേഹത്തിന്റെ രചനകൾ വായനക്കാരനെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പൂപ്പായ്ക്ക് ഒരാനയുണ്ടായിരുന്നു, മതിലുകൾ, ഇങ്ങനെ എത്രയെത്ര മനോഹരമായ കൃതികളാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. ഈ കഥകളിലൂടെയെല്ലാം ജീവിതത്തിന്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളുമെല്ലാം ബഷീർ നമ്മളെ പഠിപ്പിച്ചു. വലിയ വാക്കുകളോ അതിഗംഭീരമായ വിവരണങ്ങളോ ഇല്ലാതെ തന്നെ ജീവിതത്തിന്റെ സത്യങ്ങൾ അദ്ദേഹം ലളിതമായി പറഞ്ഞു തന്നു. ബഷീറിന്റെ ഭാഷ വളരെ ലളിതമായിരുന്നു, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കഥകളിൽ മനുഷ്യർ മാത്രമല്ല, ആടുകളും പൂച്ചകളുമെല്ലാം കഥാപാത്രങ്ങളായി വരും. അവയെല്ലാം നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നും. ബഷീർ ഒരു വലിയ ചിന്തകനായിരുന്നു. മനുഷ്യരെ സ്നേഹിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സ്നേഹവും സാഹോദര്യവും നിറഞ്ഞു നിന്നു. ബഷീർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹം തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.